Synergy ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്ലോട്ട് നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ മനോഹരമായ ഏകദേശം രണ്ട് സൈഡിലും ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒമ്പതര സെൻറ്റ് ഹൗസ് പ്ലോട്ടാണ്. ഈ ഹൗസ് പ്ലോട്ട് ഏകദേശം നമുക്ക് അഞ്ച് സെൻറ്റോ അല്ലെങ്കിൽ അഞ്ചര സെൻറ്റോ അല്ലെങ്കിൽ നാല് സെൻറ്റോ നാലര സെൻറ്റോ അങ്ങനെ രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് നല്ല മനോഹരമായ വീട് പണിയുന്നതിനും അതല്ല ഒറ്റ ഹൗസ് പ്ലോട്ടിൽ നല്ല വീട് പണിയുന്നതിനും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. നമ്മൾ കാലത്ത് ഡെയിലി എട്ട് മണിക്ക് മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ KALATHODE പ്രദേശത്താണ്. KALATHODE മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ ഹൗസ് പ്ലോട്ട് ഉള്ളത്. ഈ പ്ലോട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് നെഗോഷ്യബിൾ. നല്ല നല്ല വീടുകളുടെ ഇടയിൽ വീട് പണിയുന്നതിന് സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ടുകളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Okay, good bye.